ഈ ഒരു വർഷത്തിന് മുകളിലുള്ള ദിവസങ്ങൾ, ഏകദേശം ഒരു വർഷവും 10-15 ദിവസമുണ്ട്. ഈ ദിവസത്തിനുള്ളിലൊന്നും ഈ പറഞ്ഞ വ്യക്തിയുടെ മരണ സർട്ടിഫിക്കറ്റ് ഇവർക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയില്ല. ഇന്നലെ എനിക്കെതിരെയുള്ള ആരോപണം മരണ സർട്ടിഫിക്കറ്റ് ഞാൻ തയ്യാറാക്കി കൊടുത്തിട്ടില്ല എന്നാണ്. ഈ മരണ സർട്ടിഫിക്കറ്റ് ഒരു വർഷമായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം, ആദ്യം 30 ദിവസത്തിനുള്ളിൽ ഈ സാധനം രജിസ്റ്റർ ചെയ്യണം പഞ്ചായത്തിനകത്ത് മരണം സംഭവിച്ചു കഴിഞ്ഞാൽ. അത് ചെയ്തു കൊടുത്തില്ല. പിന്നീട് ഈ മരണം ഒരു വർഷത്തിനുള്ളിൽ രജിസ്റ്റർ ചെയ്യാവുന്ന രീതിയിൽ, ലേറ്റായിട്ട് ഒരു വർഷത്തിനുള്ളിൽ ചെയ്യുന്ന രീതിയിൽ ആ ഒരു സംവിധാനത്തിൽ ചെയ്യാം, അതും ചെയ്തു കൊടുത്തില്ല. പിന്നീട് ഇവർ എന്നെ സമീപിക്കുകയാണ്. 2022-ൽ എന്റെ അടുത്ത് വരികയാണ്, ഞങ്ങളിങ്ങനെ മരണ സർട്ടിഫിക്കറ്റ് കൊടുത്തു, ഒന്നും ആയിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഇതിന്റെ രേഖ നോക്കുമ്പോൾ ഇതിൽ കൃത്യമായ രീതിയിൽ ഡേറ്റും കാര്യങ്ങളൊന്നും കൊടുക്കാത്തതിന്റെ പേരിൽ ഇത് തള്ളിപ്പോയിട്ടാണ്. അങ്ങനെ 2022 ഓഗസ്റ്റ് മാസത്തിൽ ഞാൻ ഈ മരണ സർട്ടിഫിക്കറ്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഗസറ്റ് ഓഫീസർമാരെടുത്ത്, പിന്നെ ലേറ്റായി കഴിഞ്ഞിട്ട് 2 ഗസറ്റ് ഓഫീസർമാർ നമുക്ക് അത് സാക്ഷ്യപ്പെടുത്തരണം. അങ്ങനെ ഇവർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ആ ഡേറ്റ് ചോദിച്ചിട്ട് ഞാൻ ഇവരോടൊക്കെ ചോദിച്ചു. അപ്പോൾ ഇവരെന്നോട് പറഞ്ഞ ഡേറ്റിലാണ് മരണപ്പെട്ടതെന്ന് പറഞ്ഞു. ആ മരണപ്പെട്ടപ്പോൾ ആ ആളുടെ ഡേറ്റ് വെച്ചിട്ട് നമ്മൾ ഗസറ്റ് ഓഫീസർമാരിൽ നിന്ന് സാക്ഷ്യപത്രം മേടിച്ചു. അത് നമ്മൾ പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്തു, NAC എടുത്തു. അന്നത്തെ സെക്രട്ടറി ആയിരുന്ന ശ്രീജിത്ത് സെക്രട്ടറി ആയിരുന്ന NAC നമ്മൾ മേടിച്ചു. ആ NAC പ്രകാരം നമ്മളത് തിരൂര് DDPക്ക് അയച്ചു. അതിനുശേഷം പിന്നീട് ആ സാധനം വില്ലേജിലേക്ക് വരും, അന്വേഷണത്തിന് വേണ്ടിയിട്ട് വില്ലേജിലേക്ക് വരും. അങ്ങനെ വില്ലേജിലേക്ക് വന്ന സമയത്ത് അങ്ങനെ വില്ലേജ് ഓഫീസറെ ഞാൻ വിളിച്ച സമയത്ത് അവരെന്നോട് പറഞ്ഞു, എനിക്കതുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കണം. നിലവിലെ വില്ലേജ് ഓഫീസറല്ല എന്റെ മുന്നത്തെ വില്ലേജ് ഓഫീസർ, എനിക്കതിനെ അന്വേഷിക്കണം. അന്വേഷിച്ചതിന് ശേഷം മാത്രമേ എന്റെ മുമ്പിൽ വന്നിട്ട് മൊഴി നൽകിയതിന് ശേഷം മാത്രമേ എനിക്ക് ഈ മരണ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്താ വെച്ചാൽ ഒന്ന് ചെയ്തു തരണം എന്ന് പറഞ്ഞു. പിന്നീട് ഞാൻ ഇദ്ദേഹത്തെ വിളിച്ച സമയത്ത് ഞാൻ ട്രാൻസ്ഫറാണ്, അതുമായി ബന്ധപ്പെട്ട് എനിക്ക് അന്വേഷിക്കാനും ബാക്കിയുള്ളതൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അത് ആ ഫയലിലേക്ക് ഇപ്പം ഞാൻ തൊടുന്നില്ല, അത് കുറേ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചെയ്യാണ്ട് പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞു. പിന്നീട് പുതിയ വില്ലേജ് ഓഫീസർ വന്ന് ആ വില്ലേജ് ഓഫീസറെ അടുത്ത് ഞാൻ പോയിട്ട് അവരോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, മരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള DDPക്കുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയമല്ലേ, തൽക്കാലം മാർച്ച് മാസമാണ്, എലക്ഷൻ ഒന്ന് കഴിഞ്ഞോട്ടെ, അതുപോലെ തന്നെ മാർച്ച് മാസത്തിൽ ഞങ്ങൾക്ക് ഒരുപാട് തരത്തിലുള്ള ലക്ഷറി ടാക്സും ബാക്കിയുള്ളതൊക്കെ പിരിക്കാനുണ്ട്, അപ്പോൾ അതൊന്ന് കഴിഞ്ഞിട്ട് ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാം മെമ്പറെ എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ മടക്കി അയച്ചപ്പോൾ ഞാൻ ഓക്കെ എന്നും പറഞ്ഞു. പിന്നീട് ഇവർ മരണ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് ആരെയോ ബന്ധപ്പെട്ടു, ആ രീതിയിലുള്ള സംഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിന്റെ കൂട്ടത്തിൽ തന്നെ ഈ പെൻഷൻ ഞാൻ അടിച്ചു മാറ്റി, അത്തരം രീതിയിൽ പിന്നെ മരണപ്പെട്ട ആളുടെ പെൻഷൻ ഞാൻ എടുത്തു എന്നൊക്കെ രീതിയിലാണ് ഇവർ മുന്നോട്ട് വെക്കുന്ന ആരോപണങ്ങൾ. അത്തരം തരത്തിലുള്ള ആരോപണങ്ങളെ ശക്തമായി എതിർക്കുകയാണ്. ഒരു തരത്തിലും മരിച്ച വ്യക്തിയുള്ള പെൻഷൻ നമ്മൾ എടുത്തിട്ടില്ല, അത് നമുക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതാണ് അതിന്റെ ഒരു സാഹചര്യം. ഇനി അത് മാത്രമല്ല, CPM നമ്മളെ ടാർഗറ്റ് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിരന്തരമായിട്ട് നമ്മൾ പത്രസമ്മേളനം നടത്തുന്ന വ്യക്തിയാണ്. കഴിഞ്ഞ 12-ാം തീയതി ഈ മാർച്ച് മാസം കഴിഞ്ഞല്ല, ഈ മാർച്ച് മാസം 12-ാം തീയതി നിങ്ങളുടെ മുമ്പിൽ ഞാൻ പത്രസമ്മേളനം നടത്തിയ CPMന്റെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒന്നാം വാർഡ് മെമ്പർ അയോഗ്യതയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ ബോർഡ് മീറ്റിങ്ങിനകത്ത് കഴിഞ്ഞ ബോർഡിനകത്ത് കൃത്യമായ രീതിയിൽ അവരോട് വിയോജനം രേഖപ്പെടുത്തി, അവർ എടുത്ത തീരുമാനത്തിനെതിരെ UDF മെമ്പർമാർ വിയോജനം രേഖപ്പെടുത്തി ഇറങ്ങിപ്പോന്നു. അതിന്റെ മുന്നത്തെ ബോർഡിനകത്ത് ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോന്നു CPMന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട ലെവലിൽ. ഇനി നമുക്കെതിരെ കൃത്യമായ രീതിയിൽ ആഞ്ഞടിച്ചിട്ടില്ല എന്നെങ്കിൽ വരുന്ന സാമ്പത്തിക വർഷങ്ങളിൽ ഇപ്പോൾ റിവിഷനുമായി ബന്ധപ്പെട്ട ലെവലിൽ ഒരുപാട് തരത്തിലുള്ള അഴിമതികളും ബാക്കിയൊക്കെ നടന്നിട്ടുണ്ട്. പഞ്ചായത്തിന്റെ ഓൺ ഫണ്ടിൽ നിന്നും ഏതൊക്കെ തരത്തിലാണ് ഫണ്ട് ഉപയോഗിച്ചിട്ടുള്ളതിനെ കുറിച്ചൊക്കെ കൃത്യമായ രീതിയിൽ നമ്മൾ അന്വേഷണവും കാര്യങ്ങളൊക്കെ തുടങ്ങി വെച്ചിട്ടുണ്ട്. ആ ഓൺ ഫണ്ടിൽ നിന്ന് വാങ്ങിച്ച സാധനങ്ങളും ബാക്കിയുള്ളതുമായി ബന്ധപ്പെട്ടതൊക്കെ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അതൊന്നും പലതും പഞ്ചായത്തിൽ കാണുന്നില്ല. പഞ്ചായത്തിന് ആവശ്യമില്ലാത്ത പല സാധനങ്ങളും മേടിക്കുകയും അതൊക്കെ ദുരുപയോഗം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഉദ്ദേശിച്ചിട്ട് നമ്മൾ ആദ്യം തന്നെ ഒന്ന് ടാർഗറ്റ് ചെയ്യണം. അതിൽ CPM target ചെയ്യുന്നത് നമുക്ക് സന്തോഷമുണ്ട്. കാരണം രാഷ്ട്രീയപരമായിട്ട് നമ്മൾ വളർന്നു എന്നുള്ളതാണ് CPM target ചെയ്യുന്നിടത്തോളം നമ്മളെപ്പോഴും മനസ്സിലാക്കുന്നത്. കാരണം നമ്മൾ വളരുന്നിടത്തോളം CPM നമ്മളെ ടാർഗറ്റ് ചെയ്യും. അത് നമുക്ക് വളർച്ചയാണ്, അല്ലെങ്കിൽ നമ്മൾ ജനങ്ങളുടെ മുമ്പിൽ അംഗീകരിക്കപ്പെട്ടു എന്നുള്ളൊരു സാധനം തന്നെയാണ് നമ്മളെപ്പോഴും ഒരു അംഗീകാരമായിട്ട് നമ്മൾ കാണുന്നത്. അത് പിന്നെ ഇന്നലെ പത്രസമ്മേളനത്തിനകത്ത് രണ്ടാമതൊരു വ്യക്തി, കോലത്തുപാടം കോൾപ്പടവിന്റെ സെക്രട്ടറി കൂടിയാണ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കരുണാകരൻ. ഈ വ്യക്തിക്കെതിരെ നമ്മൾ വിജിലൻസിൽ പോകാൻ നിൽക്കുകയാണ്. 2001 മുതൽ 2023-24 ഈ സാമ്പത്തിക വർഷം വരെ കോലത്തുപാടത്തിന്റെ സെക്രട്ടറി ആയിട്ടുള്ള വ്യക്തി വിവിധ വകുപ്പുകളിൽ നിന്ന് ജില്ലാ പഞ്ചായത്ത് ഈ പറഞ്ഞ കോലത്തുപാടത്തിന്റെ ഏരിയ നിൽക്കുന്ന ആലങ്കോട്, നന്നമുക്ക്, അതുപോലെ തന്നെ എടപ്പാൾ തുടങ്ങിയിട്ടുള്ള പിന്നെ Perumpadappu block, Edappal block, Edappal block എന്ന് പറഞ്ഞാൽ പൊന്നാനി ബ്ലോക്ക്, എടപ്പാളിൽ സ്ഥിതി ചെയ്യുന്ന ഇത്തരം സ്ഥലങ്ങളിൽ നിന്നൊക്കെ വിവിധ സാമഗ്രികൾ, യന്ത്രങ്ങൾ ഈ കോലത്തുപാടത്തെ കൃഷിക്ക് വേണ്ടിയിട്ട് നൽകിയിട്ടുണ്ട്. അതൊന്നും കാണാനില്ല. അതിന്റെ മുഴുവൻ കംപ്ലീറ്റ് വിവരാവകാശ രേഖ നമ്മൾ എടുത്തു കഴിഞ്ഞു. ഇനി ഒരൊറ്റ വിവരാവകാശ രേഖ കൂടിയാണ് നമുക്ക് വരാനുള്ളൂ. അതിന് വേണ്ടിയിട്ട് വെയിറ്റ് നിൽക്കണം. അപ്പോൾ ആ ഒരു വിവരാവകാശ രേഖ കൂടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വിജിലൻസ് അന്വേഷണത്തിന് പോവാം. ഈ പറയുന്ന സാമഗ്രികളൊന്നും ലക്ഷക്കണക്കിന് രൂപയുടെ, ഇപ്പം എനിക്കെതിരെ ഉന്നയിക്കുന്ന ആരോപണം എന്ന് പറഞ്ഞിട്ട് 10,000 രൂപ, 9,000 രൂപ വിവിധ വകുപ്പുകളിൽ നിന്ന് ജില്ലാ പഞ്ചായത്ത് ഈ പറഞ്ഞ കോലത്തുപാടത്തിന്റെ ഏരിയ നിൽക്കുന്ന ആലങ്കോട്, നന്നമുക്ക്, അതുപോലെ തന്നെ എടപ്പാൾ തുടങ്ങിയിട്ടുള്ള പിന്നെ Perumpadappu block, Edappal block, Edappal block എന്ന് പറഞ്ഞാൽ പൊന്നാനി ബ്ലോക്ക്, എടപ്പാളിൽ സ്ഥിതി ചെയ്യുന്ന ഇത്തരം സ്ഥലങ്ങളിൽ നിന്നൊക്കെ വിവിധ സാമഗ്രികൾ, യന്ത്രങ്ങൾ ഈ കോലത്തുപാടത്തെ കൃഷിക്ക് വേണ്ടിയിട്ട് നൽകിയിട്ടുണ്ട്. അതൊന്നും കാണാനില്ല. അതിന്റെ മുഴുവൻ കംപ്ലീറ്റ് വിവരാവകാശ രേഖ നമ്മൾ എടുത്തു കഴിഞ്ഞു. ഇനി ഒരൊറ്റ വിവരാവകാശ രേഖ കൂടിയാണ് നമുക്ക് വരാനുള്ളൂ. അതിന് വേണ്ടിയിട്ട് വെയിറ്റ് നിൽക്കണം. അപ്പോൾ ആ ഒരു വിവരാവകാശ രേഖ കൂടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വിജിലൻസ് അന്വേഷണത്തിന് പോവാം. ഈ പറയുന്ന സാമഗ്രികളൊന്നും ലക്ഷക്കണക്കിന് രൂപയുടെ, ഇപ്പം എനിക്കെതിരെ ഉന്നയിക്കുന്ന ആരോപണം എന്ന് പറഞ്ഞിട്ട് 10,000 രൂപ, 9,000 രൂപ എന്തോ ഒരു ആരോപണമാണ്. എനിക്ക് വ്യക്തമായ രീതിയിലുള്ള എമൗണ്ടും കാര്യമൊന്നും അറിയില്ല. അപ്പോൾ അത്ര രീതിയിലുള്ള ഒരു ആരോപണമാണ് നമുക്കെതിരെ പറഞ്ഞത്. അപ്പോൾ ഇത് ലക്ഷക്കണക്കിന് രൂപയുടെ ആരോപണം. അപ്പോൾ അതൊക്കെ മറ്റുള്ളവരുടെ മേത്തേക്ക് വഴിയല്ലേ. കൈ ശുദ്ധമാണെന്നാണ് പുള്ളി പറഞ്ഞത്. കൈ ശുദ്ധമാക്കണ ആരെ കൈയാണ് ശുദ്ധമാവേണ്ടതെന്നൊക്കെ നമുക്ക് കൃത്യമായ രീതിയിൽ അറിയാം. അപ്പോൾ അതുകൊണ്ട് ഒന്നത് വിജിലൻസിൽ നമുക്ക് പോകുന്നു. രണ്ട്, നമ്മൾ നിരന്തരമായി ഉന്നയിക്കുന്ന കാര്യം, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കർഷകരൊക്കെ വലിയ രീതിയിൽ പ്രതിസന്ധിയാണ്. പാടത്തൊന്നും വെള്ളമില്ല, കായൽ വറ്റിയിട്ട് വെള്ളമില്ലാത്ത രീതിയിൽ സ്വന്തമായിട്ട് മോട്ടോർ കൊണ്ടുപോയിട്ട് പാടങ്ങളിലേക്ക് വെള്ളം എന്താ പറയുക, ഏകദേശം ഒരു ചാണകം ഉയർത്തിയിട്ടാണ് വെള്ളം നിൽക്കാറ്. പക്ഷേ ഇത് വെള്ളം ഒന്ന് പരത്തി കൊടുക്കുക കർഷകർ. ഈ കർഷകരെ കയ്യിൽ നിന്ന് 2000 രൂപ വെള്ളം മേടിച്ചിട്ട് ഓരോരുത്തർ ഇപ്പോൾ വെള്ളം അടിക്കേണ്ട സ്ഥിതിവിശേഷമാണ്. കമ്മിറ്റി ആ 2000 രൂപ കൊണ്ട് മേടിച്ച് വെച്ച്, എന്നിട്ട് ഇപ്പോൾ കർഷകർ അവരുടെ കയ്യിൽ നിന്നും പൈസ എടുത്തിട്ട് അല്ലെങ്കിൽ ചെലവാക്കിയിട്ട് പാടത്ത് വെള്ളം അടിക്കേണ്ട ഒരു സ്ഥിതിവിശേഷമുള്ളത്. അപ്പോൾ ആ കർഷകരെ ദ്രോഹിക്കുന്ന രീതിയിൽ 8 വർഷമായിട്ട് കോലത്ത് പാടത്തെ പമ്പിങ് സബ്സിഡി മേടിച്ചു കൊടുത്തിട്ടില്ല. 88 ലക്ഷം രൂപ ഉണ്ട്. ഒരു ഏക്കറിന് 1800 രൂപ വെച്ചിട്ട് പമ്പിങ് സബ്സിഡി മേടിച്ചു കൊടുത്തിട്ടില്ല. ഈ ഒരു സെക്രട്ടറിയുടെ നിരുത്തരവാദിത്തമായിട്ടുള്ള പ്രവർത്തനമാണെന്ന് ഉള്ളത് വളരെ കൃത്യമായ രീതിയിൽ നമുക്ക് തൃശ്ശൂർ പുഞ്ച സ്പെഷ്യൽ ഓഫീസ് നമുക്ക് കത്ത് നൽകി. പടവിന് ഇങ്ങോട്ട് കത്തയച്ചു, അതൊന്നും നിങ്ങൾ എ ഫോമും ബി ഫോമും ഇവിടെ തൃശ്ശൂർ പുഞ്ച സ്പെഷ്യൽ ഓഫീസിൽ നിങ്ങൾ നൽകണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഹൈക്കോടതി വക്കീലിനെ വിളിച്ചപ്പോൾ ഹൈക്കോടതി വക്കീൽ നമ്മളോട് പറഞ്ഞു, അത് കൊടുക്കേണ്ട ഉത്തരവാദി എ ഫോമും ബി ഫോമും സബ്മിറ്റ് ചെയ്യേണ്ട ഉത്തരവാദി ഈ പറഞ്ഞ സെക്രട്ടറിയാണ്. ഈ സെക്രട്ടറി ഇത് കൊടുത്തിട്ടില്ലെങ്കിൽ അയാളെ കയ്യിൽ നിന്നും ഈടാക്കാനുള്ള ഉത്തരവ് കോടതി ഇടും. 8 വർഷമായിട്ട് ഇത് മേടിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിയായിട്ടുള്ള സെക്രട്ടറി ഇത് മേടിച്ചു കൊടുക്കാത്തതുകൊണ്ട് ഹൈക്കോടതി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അത് പൈസ കൊടുക്കേണ്ട ഉത്തരവാദി. മറ്റു എല്ലാ പടവുകൾക്കും ഇത് സെക്രട്ടറിമാർ എ ഫോം ബി ഫോമും സബ്മിറ്റ് ചെയ്യുന്നുണ്ട്, ഇത് കൊടുത്തില്ല. അപ്പൊ അത്തരം രീതിയിലൊക്കെ നമ്മൾ പോകുന്നത് കണ്ടോട് കൂടിക്ക്. ഇനി ഒറ്റ കാര്യം കൂടി, പിന്നെ വിവരാവകാശ രേഖക്കകത്ത് അവർ അതുമായി ബന്ധപ്പെട്ടിട്ടാണ് എൻ്റെ പേര് പരാമർശിക്കുന്നതെന്ന് പറഞ്ഞു. ഏത് വിവരാവകാശ രേഖക്കകത്താണ് എൻ്റെ പേരുള്ളത്? അവരൊന്ന് പറയട്ടെ. പഞ്ചായത്തിനകത്ത് നിന്ന് വിവരാവകാശ രേഖ കിട്ടിയെന്ന് പറഞ്ഞല്ലോ, ഏത് വിവരാവകാശ രേഖക്കകത്താണ് എൻ്റെ പേരുള്ളത്? അവർ കാണിക്കട്ടെ. അപ്പൊ അതുകൊണ്ട് അത്തരം രീതിയിലുള്ള പൊള്ളയായിട്ടുള്ള കാറടച്ച് വെടിവെട്ടിക്കുന്ന പരിപാടി അതൊക്കെ നമ്മൾ കൃത്യമായ രീതിയിൽ പരിശോധിക്കും, അതിനൊക്കെ ശക്തമായ രീതിയിൽ എതിർക്കും. ഇതിൽ യാതൊരു തരത്തിലുള്ള ഭയപ്പാടും നമുക്കില്ല. ശക്തമായ രീതിയിൽ ഇനി മറ്റു കാര്യങ്ങൾ പാർട്ടിയുടെ ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ ജനറൽ സെക്രട്ടറി ആണെന്ന് പറഞ്ഞു. ഞാൻ കർഷക കോൺഗ്രസിൻ്റെ നിയോജകമണ്ഡലം ജനറൽ സെക്രട്ടറിയാണ്. നിലവിലെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് UDFന്റെ പെരുമുക്ക് 87-ാം ബൂത്തിന്റെ ചെയർമാൻ കൂടിയാണ്. അപ്പോൾ അത്തരം രീതിയിലുള്ള സ്ഥാനങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കാൻ പോലും ഞാൻ തയ്യാറാണ്. പക്ഷെ പാർട്ടിയുടെ നേതൃത്വത്തെ ബന്ധപ്പെട്ട സമയത്ത് ആരോപണം വരുന്ന ആദ്യത്തെ രാഷ്ട്രീയക്കാരനല്ലല്ലോ ഹക്കീം പെരുമുക്ക്. അപ്പോൾ അതുകൊണ്ട് താങ്കൾ അവിടെ ഉറച്ചു നിൽക്കുക. പാർട്ടിയും അതുപോലെ തന്നെ സംവിധാനങ്ങളൊക്കെ താങ്കളുടെ കൂടെ ഉണ്ട്. ആരോപണമല്ലേ, അതവർ തെളിയിക്കട്ടെ. കോടതിയാണല്ലോ നമ്മളൊക്കെ ശിക്ഷിക്കേണ്ടത്. അപ്പോൾ കോടതിയിൽ നിന്നുള്ള ശിക്ഷ വരുന്നവരെ കൃത്യമായ രീതിയിൽ ഞാൻ ഏത് സ്ഥാനവും ഒരു സ്ഥാനത്തും നമ്മൾ കടിച്ചു പോകാൻ തയ്യാറില്ല. പഞ്ചായത്ത് മെമ്പർ സ്ഥാനം പോലും ജനങ്ങൾ നൽകിയിട്ടുള്ളതാണ്. CPM-ന്റെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ CPM-ന്റെ വൃത്തികെട്ട രീതിയിലുള്ള സമീപനം പെരുമുക്കിൽ ഒരു തരത്തിലുള്ള 5 വർഷം ഒരു കാര്യം ചെയ്തെടുക്കാത്തതിന്റെ പേരിലാണ് ആ വാർഡ് CPM-ന്റെ കയ്യിൽ നിന്നും കോൺഗ്രസ് പിടിച്ചിരുന്നത്. അപ്പൊ ആ ഒരു ദേഷ്യമൊക്കെ, ആ ഒരു എന്താ പറയാ, ഒരു ഇളിച്ചാന്നൊക്കെ പറയാം നാടൻ ഭാഷയിൽ. അപ്പൊ അതൊക്കെ കൃത്യമായ രീതിയിൽ ഇവരെ കയ്യിലുള്ളതിന്റെ പേരിലാണ് നമ്മളെ ഈ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. അതിലൊന്നും ഒരു തരത്തിലും പിറകോട്ട് പോയില്ല. ഇനി മറ്റൊരു കാര്യം കൂടിയും, പിന്നെ നമ്മൾ കുടുംബശ്രീയുമായി ബന്ധപ്പെട്ടുള്ള തട്ടിപ്പ് കൊടുത്തിരുന്നു. ഒരു 5 ആളുകൾ മലപ്പുറത്ത് പോയിട്ട് കളക്ടർക്ക് പരാതി കൊടുത്തു. കുടുംബത്തിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ട ഒരു അവസ്ഥയാണ്.
മുൻ ചെയർപേഴ്സൺ ആയിട്ടുള്ള കുടുംബശ്രീയുടെ CDS chairperson ആയിട്ടുള്ള വ്യക്തി വ്യാജ ഒപ്പിട്ടിട്ട് ഈ വ്യക്തികളെ പേരിൽ ലോൺ എടുത്ത് ലക്ഷങ്ങളാണ്. ഈ പറയുന്ന 10,000 റുപ്യ 9,000 റുപ്യ കേസൊന്നല്ല, ലക്ഷക്കണക്കിന് രൂപയാണ്. അവർക്ക് RR notice വന്നു വില്ലേജ് ഓഫീസിൽ നിന്ന്. അവരെ വില്ലേജ് ഓഫീസറെ വിളിച്ച സമയത്ത് വില്ലേജ് ഓഫീസർ പറഞ്ഞു, എനിക്ക് യാതൊരു നിവൃത്തിയില്ല, RR വന്നിരിക്കുകയാണ്, എനിക്ക് ജപ്തി നടപടിയായിട്ട് മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞ സമയത്ത് നമ്മളൊക്കെ ഇടപെട്ടിട്ട് ആ കുടുംബത്തെ നിങ്ങൾ ഈ പറഞ്ഞ രീതിയിലുള്ള അടിയന്തരമായിട്ടുള്ള ജപ്തി നടപടിയിലേക്ക് പോകരുത് എന്ന് പറഞ്ഞിട്ട് നമ്മളെ വില്ലേജ് ഓഫീസറെ കൊണ്ട് കാര്യങ്ങൾ ചെയ്യിപ്പിച്ചാണ്. ഉടനടി നമ്മൾ കളക്ടറെ പോയി കണ്ടു. കളക്ടറെ ഉത്തരവിട്ടിക്കുക അന്വേഷണവുമായി ബന്ധപ്പെട്ടിട്ട്. അപ്പൊ അതൊക്കെ അത്തരം രീതിയിലുള്ള CPM-ന്റെ എന്താ പറയാ, അത്തരം രീതിയിലുള്ള ഏറ്റുവാങ്ങലുകൾ അതിനൊക്കെ മറികടക്കണം എന്നുള്ള ഒരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് നമുക്കെതിരെ ഇത്തരം രീതിയിലുള്ള ആരോപണങ്ങൾ വരുന്നത്. അതിനെ ശക്തമായ രീതിയിൽ എതിർക്കും. ഏത് അന്വേഷണത്തെയും, ഏത് അന്വേഷണം എന്ന് പറഞ്ഞാൽ ഏത് തരത്തിലുള്ള അന്വേഷണവുമായിട്ട് അവർ മുന്നോട്ട് പോയിക്കോട്ടെ, CPM വ്യാജ രേഖകൾ ചമച്ചുകൊണ്ട് പിന്നെ ഏതൊക്കെ രീതിയിലുള്ള അന്വേഷണ ഉദ്യോഗസ്ഥരുടെ കയ്യിൽ ഈ സാധനങ്ങൾ കൊടുക്കാൻ അവർ തയ്യാറാണെങ്കിൽ ഞാൻ ഏത് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുമ്പിൽ വന്നിട്ടും എൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ ഞാൻ തയ്യാറാണ്, ബാധ്യസ്ഥനാണെന്നുള്ളത് അറിയിക്കാം.